നമസ്കാരം. പ്രവാസി ഇന്ത്യക്കാർ, അതായത് NRIs നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ചില സാമ്പത്തിക കാര്യങ്ങൾ, ചില സാമ്പത്തിക നിയമങ്ങൾ ഈ വീഡിയോയിൽ ഏറ്റവും വ്യക്തമായി, ഏറ്റവും സിമ്പിളായി എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. സോ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. NRIs മാത്രമല്ല, എല്ലാവരും. ആദ്യമായിട്ട് നമുക്ക് നോക്കാം ആരാണ് ഒരു NRI. ഒരു ഇന്ത്യൻ പൗരൻ ജോലിക്ക് വേണ്ടി അല്ലെങ്കിൽ ബിസിനസ്സിന് വേണ്ടി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി വിദേശത്തേക്ക് താമസം മാറിക്കഴിഞ്ഞാൽ അയാൾ NRI status ഉള്ള ഒരു വ്യക്തിയായി മാറും. ഇന്ത്യയിലെ ആദായ നികുതി നിയമപ്രകാരം ഒരു ഇന്ത്യൻ പൗരൻ ഒരു സാമ്പത്തിക വർഷത്തിൽ 182 ദിവസങ്ങളിൽ കൂടുതൽ വിദേശത്താണ് എങ്കിൽ അയാൾ ഒരു NRI ആണ്. സാമ്പത്തിക കാര്യങ്ങളിൽ, സാമ്പത്തിക ഇടപാടുകളിൽ ഒരു NRIക്ക് ചില പ്രത്യേക നിയമങ്ങളുണ്ട്, ചില കാര്യങ്ങളിലൊക്കെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അവയൊക്കെ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യം പറയുന്നത് ബാങ്ക് അക്കൗണ്ടിനെ പറ്റിയാണ്. ഒരു NRIക്ക് മൂന്ന് തരത്തിലുള്ള ബാങ്ക് അക്കൗണ്ടുകൾ മാത്രമേ പറ്റുകയുള്ളൂ. ഒന്ന് NRE account, രണ്ട് NRO account, മൂന്ന് FCNR account. NRE account എന്ന് പറഞ്ഞാൽ നോൺ റെസിഡന്റ് എക്സ്റ്റേണൽ അക്കൗണ്ട്. ഈ ഒരു അക്കൗണ്ടിലേക്ക് ഒരു പ്രവാസിക്ക് അദ്ദേഹത്തിന്റെ വിദേശത്തെ വരുമാനം നിക്ഷേപിക്കാൻ വേണ്ടി സാധിക്കും. എന്നാൽ അദ്ദേഹത്തിന്റെ ഇന്ത്യയിലുള്ള വരുമാനങ്ങൾ ഈ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കാൻ വേണ്ടി പറ്റില്ല. ഇനി NRO account, non resident ordinary account. ഈ അക്കൗണ്ടിലേക്ക് ഒരു NRIക്ക് അദ്ദേഹത്തിന്റെ ഫോറിൻ ഇൻകവും നിക്ഷേപിക്കാം, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ നാട്ടിലെ വരുമാനവും നിക്ഷേപിക്കാവുന്നതാണ്. ഇനി മൂന്നാമത്തത് FCNR account, അതായത് foreign currency non resident account. പലപ്പോഴും കറൻസികളുടെ എക്സ്ചേഞ്ച് റേറ്റിൽ വ്യത്യാസം ഉണ്ടാകുന്നത് കൊണ്ട് പ്രവാസികൾക്ക് വലിയ വലിയ നഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇത്തരം നഷ്ടങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി അവർക്ക് ഫോറിൻ കറൻസി ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു അക്കൗണ്ടാണ് FCNR account. NRIസിന് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഈ അക്കൗണ്ടുകളെ പറ്റി കൂടുതലായിട്ട് അറിയണമെങ്കിൽ നമ്മൾ വിശദമായ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഐ ബട്ടണിലും കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം, അത് ഇൻകം ടാക്സുമായിട്ടും ITR-ഉമായിട്ടും ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഒരു NRI ഇന്ത്യയിൽ ഏൺ ചെയ്യുന്ന വരുമാനത്തിന് മാത്രം ഇന്ത്യയിൽ ഇൻകം ടാക്സ് അടച്ചാൽ മതി. ഇന്ത്യയിൽ വരുമാനമില്ലാത്ത NRIs income tax അടയ്ക്കേണ്ടതായിട്ടില്ല. പല NRIസിനും ഇന്ത്യയിൽ വരുമാനമുണ്ടാകാറുണ്ട്. റെന്റ് കിട്ടുന്ന NRIs ഉണ്ട്. അതുപോലെ NRO അക്കൗണ്ടിൽ നിന്ന് പലിശ കിട്ടാറുണ്ട്. അതുപോലെ റിയൽ എസ്റ്റേറ്റ് ട്രാൻസാക്ഷൻ ഒക്കെ നടത്തി ലാഭം ഉണ്ടാക്കുന്ന NRIs ഉണ്ട്. അതുപോലെ ക്യാപിറ്റൽ മാർക്കറ്റ്, ഷെയർ മാർക്കറ്റിലൊക്കെ ട്രേഡിങ്ങും ഇൻവെസ്റ്റ്മെന്റും ഒക്കെ നടത്തി ലാഭം ഉണ്ടാക്കുന്ന NRIs ഉണ്ട്. ഇതൊക്കെ നാട്ടിലെ വരുമാനങ്ങളാണ്. ഇത്തരം വരുമാനങ്ങളുണ്ട് എങ്കിൽ ആ വരുമാനം ഇൻകം ടാക്സ് ലിമിറ്റിന് അപ്പുറമാണ് എങ്കിൽ തീർച്ചയായിട്ടും ഇൻകം ടാക്സ് അടയ്ക്കണം. അല്ലാതെ വിദേശത്ത് മാത്രം വരുമാനമുള്ള ഒരു NRI ഇന്ത്യയിൽ ഇൻകം ടാക്സ് അടയ്ക്കേണ്ടതായിട്ടില്ല. ഒരുപാട് പേര് പലപ്പോഴായിട്ട് ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ്, ഞാനൊരു NRI ആണ്, ഞാൻ ITR file ചെയ്യണോ എന്ന്. താങ്കൾക്ക് നാട്ടിൽ 3 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുമാനം ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ITR file ചെയ്യുക. അല്ലെങ്കിൽ ITR file ചെയ്യണമെന്ന് നിർബന്ധമില്ല.
പക്ഷേ ITR file ചെയ്താൽ ചില നേട്ടങ്ങളൊക്കെ ഉണ്ട്. നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പല സാഹചര്യങ്ങളും നാട്ടിൽ നിന്ന് താങ്കളുടെ TDS പിടിച്ചിട്ടുണ്ടായിരിക്കും. NRO അക്കൗണ്ടിലെ പലിശയ്ക്ക് TDS പിടിച്ചിട്ടുണ്ടായിരിക്കും. അതുപോലെ റിയൽ എസ്റ്റേറ്റ് ട്രാൻസാക്ഷൻസ്, ക്യാപിറ്റൽ മാർക്കറ്റിലൊക്കെ ഇടപാടുകൾ നടത്തിയപ്പോൾ നേടിയ ക്യാപിറ്റൽ ഗെയിനിന് മേലെ TDS പിടിച്ചിട്ടുണ്ടായിരിക്കാം. ഈ TDS തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി നമുക്ക് ITR file ചെയ്യാവുന്നതാണ്. ഇനി TCS എന്നൊരു സംഗതിയുണ്ട്. ടാക്സ് കളക്റ്റഡ് അറ്റ് സോഴ്സ് എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. പലപ്പോഴും NRIs 10 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ചില പ്രത്യേക പർച്ചേസുകളൊക്കെ നടത്തുമ്പോൾ TCS charge ചെയ്യപ്പെടാറുണ്ട്. ഫോർ എക്സാമ്പിൾ, ഒരു NRI 12 ലക്ഷം രൂപയുടെ ഒരു കാറ് മേടിച്ചെന്ന് വിചാരിക്കുക. 12,000 രൂപ TCS ആയിട്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഈടാക്കും. ഈ TCS തിരിച്ചു കിട്ടാൻ അദ്ദേഹം ITR file ചെയ്താൽ മതി. ഇനി മൂന്നാമത്തെ കാര്യം ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് ആണ്. ഒരു NRIക്ക് ഇന്ത്യയിൽ എവിടെയൊക്കെയാണ് ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ സാധിക്കുക? ആദ്യമായിട്ട് റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെന്റിനെ പറ്റി നോക്കാം. ഒരു NRIക്ക് റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെന്റ് ആകാം. റെസിഡൻഷ്യൽ പ്രോപ്പർട്ടികൾ അദ്ദേഹത്തിന് വാങ്ങാം, കൊമേഴ്സ്യൽ പ്രോപ്പർട്ടികൾ അദ്ദേഹത്തിന് വാങ്ങാം. എന്നാൽ അഗ്രികൾച്ചറൽ ലാൻഡ് ഒരു NRIക്ക് മേടിക്കാൻ വേണ്ടി പറ്റില്ല. ഒരു NRIക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റ് പറ്റുമോ നോക്കാം. തീർച്ചയായിട്ടും പറ്റും. പക്ഷേ രണ്ട് തരം ഫിക്സഡ് ഡെപ്പോസിറ്റുകളെ പറ്റുള്ളൂ. ഒന്ന് NRI fixed deposit, രണ്ട് NRO fixed deposit. അതല്ലാതെ മറ്റു തരത്തിലുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ ഒരു NRIക്ക് പറ്റില്ല. ഈ പോസ്റ്റ് ഓഫീസിലും മറ്റുമൊക്കെ പല തരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റ് സ്കീമുകളുണ്ട്. അതൊന്നും ഒരു NRIക്ക് സാധ്യമല്ല. NRIക്ക് ഇന്ത്യയിൽ ചിട്ടിയിൽ ചേരാമോ? തീർച്ചയായിട്ടും ചിട്ടിയിൽ ചേരാൻ വേണ്ടി പറ്റും. KSFE ആണെങ്കിൽ NRIസിന് വേണ്ടി പ്രത്യേകം ചിട്ടി തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്, പ്രവാസി ചിട്ടി. ചിട്ടിയിൽ ചേരാം, തടസ്സമില്ല. എന്നാൽ ചിട്ടി കമ്പനിയുടെ, നിധി കമ്പനിയുടെയൊക്കെ ഉടമയായിട്ടിരിക്കാൻ വേണ്ടി പറ്റില്ല. അത്തരം കമ്പനികളിൽ ഇൻവെസ്റ്റ്മെന്റ് പറ്റില്ല, എന്നാൽ ചിട്ടിയിലൊക്കെ ചേരാൻ വേണ്ടി പറ്റും. NRIസിന് മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾ സാധ്യമാണ്. NRE account വഴി അല്ലെങ്കിൽ NRO account വഴി അവർക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. NRIസിന് സ്റ്റോക്ക് മാർക്കറ്റ് ട്രാൻസാക്ഷൻസ് ചെയ്യാൻ വേണ്ടി പറ്റുമോ? തീർച്ചയായിട്ടും പറ്റും. പക്ഷേ അതൊരിക്കലും നമ്മുടെ സാധാരണ ഡിമാറ്റ് അക്കൗണ്ട് വഴി ആകരുത്. പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റ്മെന്റ് സ്കീം വഴിയുള്ള ക്യാപിറ്റൽ മാർക്കറ്റ് ട്രാൻസാക്ഷൻസ് NRIസിന് ചെയ്യാവുന്നതാണ്. പല NRIസും അവരുടെ മുൻപേയുള്ള ഡിമാറ്റ് അക്കൗണ്ടുകൾ കണ്ടിന്യൂ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത് നിയമപ്രകാരം ശരിയല്ല. ഇനി NRIസിന് ഇൻട്രാഡേ ട്രേഡിംഗ് ചെയ്യാനുള്ള അനുമതിയില്ല. ഷോർട്ട് ടേം ഇൻവെസ്റ്റ്മെന്റ് ആകാം, ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് ആകാം, ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ട്രേഡിംഗ് ഒക്കെ ആവാം. ഇനി നാലാമതായിട്ട് പറയുന്നത് ഇൻഷുറൻസ് പോളിസിയെ പറ്റിയാണ്.
NRIസിന് നാട്ടിൽ ഇൻഷുറൻസ് പോളിസി എടുക്കാവുന്നതാണ്, അതിന് തടസ്സമൊന്നുമില്ല. അതുപോലെ NRIസിന് നാട്ടിൽ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാവുന്നതാണ്. എടുത്താൽ നേട്ടം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നാട്ടിൽ വരുന്ന സമയത്ത് ഒരു രോഗമുണ്ടായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത്തരം സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും കവറേജ് ലഭിക്കുന്നതാണ്. ഇനി അഞ്ചാമതായിട്ട് കുറച്ച് മിസ്ലേനിയസ് ടോപ്പിക്സ് ആണ്. പല NRIസും നാട്ടിൽ അവരുടെ ബന്ധുക്കൾക്ക് പണം അയച്ചു കൊടുക്കാറുണ്ട്. അച്ഛന്, അമ്മയ്ക്ക്, ഭാര്യയ്ക്ക്, മക്കൾക്കൊക്കെ പണം അയച്ചു കൊടുക്കാറുണ്ട്. ഇങ്ങനെ അയച്ചു കൊടുക്കുമ്പോൾ നിങ്ങളുടെ NRI അക്കൗണ്ടിൽ നിന്നും ട്രാൻസ്ഫർ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ നേരിട്ട് നിങ്ങളുടെ ബന്ധുക്കളുടെ അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്യുന്നത് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അത്ര നല്ലതല്ല. NRIs ഒക്കെ നാട്ടിലോട്ട് വരുമ്പോൾ പലപ്പോഴും സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുവരാറുണ്ട്. എത്രത്തോളം കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും? ഒരു മെയിൽ പാസഞ്ചർക്ക് 50,000 രൂപയുടെ വരെ മൂല്യമുള്ള സ്വർണ്ണാഭരണങ്ങളും ഒരു ഫീമെയിൽ പാസഞ്ചർക്ക് 1,00,000 രൂപയുടെ വരെ മൂല്യമുള്ള സ്വർണ്ണാഭരണങ്ങളും കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. ഡ്യൂട്ടി ഫ്രീ ആയിട്ട് കൊണ്ടുവരാൻ പറ്റുന്ന സ്വർണത്തിന്റെ കാര്യമാണ് ഇവിടെ പറഞ്ഞത്. മ്യൂച്വൽ ഫണ്ടിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്ന അല്ലെങ്കിൽ ചെയ്തിരിക്കുന്ന NRIs പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ KYCയെ പറ്റിയാണ്. 2025 ഏപ്രിൽ 30 വരെ NRIസിന്റെ KYC registered എന്ന സ്റ്റാറ്റസിൽ ആണ് എങ്കിൽ കുഴപ്പമില്ല. എന്നാൽ അത് കഴിഞ്ഞാൽ NRIസിന്റെ KYC നിർബന്ധമായിട്ടും വാലിഡേറ്റഡ് ആക്കിയിരിക്കണം. ആ കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. KYC validate ചെയ്യുന്നതിന് വലിയ കാര്യമായിട്ടുള്ള പണിയൊന്നുമില്ല, സ്വന്തമായിട്ടൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി സാധിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. NRIs അറിഞ്ഞിരിക്കേണ്ട സാമ്പത്തിക കാര്യങ്ങൾ, സാമ്പത്തിക നിയമങ്ങൾ ഒരുവിധം എല്ലാം തന്നെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഏതെങ്കിലും വിട്ടുപോയതായിട്ട് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.